ഓസ്ലോ കരാറുകളും അറബ് ഇസ്രായേൽ സമാധാന പ്രക്രിയയും. 1993 സെപ്റ്റംബർ 13-ന് ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ ഇസാഖ് റാബിനും പലസ്തീൻ ലിബറൽ ഓർഗനൈസേഷന്റെ നെഗോഷിയേറ്റർ മഹമ്മൂദ് അബ്ബാസും വൈറ്റ് ഹൗസിൽ വെച്ച് ഓസ്ലോ കരാർ എന്നൊരു ഇടക്കാല സ്വയംഭരണ തത്വങ്ങളിൽ ഒപ്പുവെച്ചു. പലസ്തീനികളുടെ പ്രതിനിധിയായി PLOയെ ഇസ്രായേൽ അംഗീകരിച്ചു. വെസ്റ്റ് ബാങ്കിലും ഗാസ മുനമ്പിലും ഒരു പലസ്തീനിയൻ അതോറിറ്റി സ്ഥാപിക്കുമെന്ന്, 5 വർഷത്തേക്ക് ഭരണപരമായ ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുക്കുമെന്നും ഇരുപക്ഷവും സമ്മതിച്ചു. 3. അതിർത്തികൾ, അഭയാർത്ഥികൾ, ജെറുസലേം തുടങ്ങിയ വിഷയങ്ങളിൽ സ്ഥിരം സ്റ്റാറ്റസ് ചർച്ചകൾ നടക്കും. ഇതായിരുന്നു വൈറ്റ് ഹൗസിൽ വെച്ച് കൂടിയ അവരുടെ ഒത്തുതീർപ്പ് കരാറിൽ ഒരു ഇടക്കാല ആശ്വാസമായി അവർ കണ്ടെത്തിയ കാര്യങ്ങൾ. ഒസ്ലോയുടെ തകർച്ച 1996 2000. 95 നവംബറിൽ മതപരമായ അടിസ്ഥാനത്തിൽ ഓസ്ലോ ഉടമ്പടിയെ എതിർത്ത ഇസ്രായേൽക്കാരനായ ഇഗാൽ അമീർ റാബിനെ വധിച്ചു. റാബിന്റെ വധത്തെ തുടർന്ന് ഹമാസിന്റെ ഭീകരാക്രമണങ്ങളുടെ ഒരു നിര തന്നെ ഉണ്ടായി. പലസ്തീൻ രാഷ്ട്രത്തെയും അധിനിവേശ പ്രദേശങ്ങളിൽ നിന്ന് പിന്മാറുന്നതിനെയും എതിർത്തിരുന്ന ലിക്വിഡ് പാർട്ടിയിൽ നിന്നാണ് പുതിയ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു വന്നത്. 1997 ജനുവരിയിൽ US മധ്യസ്ഥതയിൽ ഇസ്രായേലും പലസ്തീൻ അറബും ഹെബ്രോൺ പ്രോട്ടോക്കോളിൽ ഒപ്പുവെച്ചു. ഇത് ഹെബ്രോണിന്റെ ഭൂരിഭാഗവും പലസ്തീനിയൻ നിയന്ത്രണത്തിലേക്ക് മാറ്റാൻ സഹായിച്ചു. 1999 മെയ് മാസത്തിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇസ്രായേൽ പ്രൈം മിനിസ്റ്റർ പരാജയപ്പെട്ടു. തുടർന്ന് വന്ന പ്രൈം മിനിസ്റ്റർ എഹൂദ് ബറാക്ക് സിറിയയുമായും പലസ്തീനുമായും കരാറിൽ എത്തുമെന്ന് പ്രഖ്യാപിച്ചു. കൂടാതെ തെക്കൻ ലെബനിൽ നിന്ന് ഇസ്രായേലി സൈന്യത്തെ പിൻവലിക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു.
ബറാക്ക് പിന്നീട് സിറിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചു. 2000 ജനുവരിയിൽ ഇസ്രായേൽ, സിറിയ, US പ്രതിനിധികൾ സമാധാന ചർച്ച തുടങ്ങി. എന്നാൽ ചർച്ച പരാജയപ്പെടുകയാണുണ്ടായത്. ബറാക്ക് പിന്നീട് ലെബനനിൽ നിന്ന് ഏകപക്ഷീയമായി ഇസ്രായേൽ സൈന്യത്തെ പിൻവലിച്ച് പലസ്തീൻ ട്രാക്കിലേക്ക് മടങ്ങി. സെപ്റ്റംബർ 28-ന് ലിക്വിഡ് പാർട്ടി നേതാവ് ഏരിയൽ ഷാറോണിന്റെ ടെമ്പിൾ മൗണ്ട് സന്ദർശനം വലിയ കലാപത്തിനിടയാക്കി. താമസിയാതെ ഇസ്രായേൽ പലസ്തീനിയൻ ആക്രമണം ഒരു തരംഗമായി വളർന്നു. അൽ അക്സ ഇന്തിഫാദ, ഇതാണ് ഇതിന് പറഞ്ഞു വന്നിരുന്ന പേര്. അങ്ങനെ അറബ് ഇസ്രായേൽ ഒത്തുതീർപ്പ് അവ്യക്തമായി തുടരുന്നതിന് ഇടയിലാണ് 2023 ഒക്ടോബർ 7-ലെ ഹമാസ് ഇസ്രായേലി യുദ്ധം. എന്നെ കേട്ട നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം. ഈ പലസ്തീൻ എന്നുള്ളതായ ഈ വിഷയം ഈ ഏഴാം ഭാഗത്തോടു കൂടി അവസാനിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.